കേരള കർഷക സംഘം ചെന്ത്രാപ്പിന്നി മേഖലാ സമ്മേളനം നടത്തി. കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പി എ സജിത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഒരു സംഘടനകളുടെ, പ്രത്യേകിച്ച് പാർട്ടിയുടെ എല്ലാം ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് താഴെ തട്ടിൽ നിന്നുള്ള ജനങ്ങളിൽ നിന്നുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും സ്വരൂപിച്ച് അത് കൃത്യമായി മേലെ തട്ടിലേക്ക് കൊണ്ടുപോയി അത് നടപ്പിലാക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുമെന്നുള്ളതാണ് നമ്മുടെ കർഷക സംഘമാണെന്നുണ്ടെങ്കിലും പാർട്ടിയുടെയും ഏറ്റവും വലിയ പ്രത്യേകത. അത് മറ്റ് പാർട്ടി സംവിധാനങ്ങളിലോ മറ്റു മേഖലകളിലോ കാണാത്തൊരു പ്രത്യേകത കൂടിയാണ്. അവിടെ മേൽത്തട്ട് മാത്രമേ ഉള്ളൂ, താഴെത്തട്ടില്ല. എന്നാൽ ഒരു സംഘടന പ്രവർത്തിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും താഴെ തട്ടിലുള്ള ആളുകളുടെ, അതായത് സാധാരണക്കാരായുള്ള നമ്മളെപ്പോലെയുള്ള ആളുകളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും അറിഞ്ഞെങ്കിൽ മാത്രമേ അത് നീണ്ടകാലം പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അതിന്റെ ഭാഗമായി നമ്മൾ യൂണിറ്റ് സമ്മേളനങ്ങൾ ആരംഭിച്ചു അല്ലേ? നമ്മുടെ മേൽ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ സമ്മേളന നടപടികൾ നമ്മൾ പൂർത്തീകരിക്കുന്നത്. നമുക്ക് നിർദ്ദേശം നൽകിയിരുന്നത് മെയ് മാസത്തിൽ നമ്മുടെ എല്ലാ മേഖലകളിലെയും യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കണമെന്നാണ്. അതിന് സമയം തന്നിരുന്നത് മെയ് മാസമാണ്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് എടത്തിരുത്തി പോലെയുള്ള പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ള ഒരു പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു കൺസിഡറേഷൻ, ഒരു ഇളവ് എന്ന രീതിയിൽ അത്തരം മേഖലകൾക്ക് ജൂൺ മാസത്തിലെ ആദ്യ വാരം കൂടി സമയം കൊടുത്തിരുന്നു. പക്ഷെ ഇവിടെയെല്ലാം സമയബന്ധിതമായിട്ട് തന്നെ നമ്മുടെ യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ യൂണിറ്റ് സമ്മേളനങ്ങൾ മെയ് മാസത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ജൂൺ മാസത്തിന്റെ അവസാനത്തിനുള്ളിൽ തന്നെ എല്ലാ മേഖലാ സമ്മേളനങ്ങളും പൂർത്തീകരിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപ്രകാരം തന്നെ നാട്ടിക ഏരിയയിലുള്ള എല്ലാ മേഖലാ സമ്മേളനങ്ങളും ഈ നമ്മൾ നടപ്പ് വർഷ മാസമായിട്ടുള്ള ജൂൺ മാസത്തിൽ പൂർത്തീകരിക്കാനായിട്ടായി നമുക്കൊരു സമയം തന്നിരിക്കുന്നത് ജൂൺ ഇരുപത്തിരണ്ടാണ്.
സംഘാടക സമിതി ചെയർമാൻ ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി.
കർഷകരെ സഹായിക്കുക അല്ലെങ്കിൽ കർഷക പ്രസ്ഥാനം അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കഴിഞ്ഞ കാല സമരങ്ങളെല്ലാം നടന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. നമുക്കറിയാം, നമ്മളെ അന്നമൂട്ടുന്ന കർഷകരില്ല എങ്കിൽ നമ്മൾക്ക് മറ്റൊന്നും ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ ഏറ്റവും വലിയ ഒരു സംഘടനയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കർഷകർ ഉൾപ്പെടെയുള്ളവരാണ് നമ്മളെ താങ്ങി നിർത്തിക്കൊണ്ട് നമ്മൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് പോകുന്നു.
കൺവീനർ ഹരിലാൽ മാണിയത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. P S Shajith, P S Satheesh, T K Vimala, P S Sageer, Geetha Mohandas തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.